സിറിയയ്ക്കുള്ളിൽ ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണം. സിറിയൻ അതിർത്തിക്കുള്ളിലാണ് ഇസ്രായേലി സേന അതിരൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറാൻ ശ്രമിച്ച ഒരു ഭീകര സംഘത്തെ നേരിടുകയായിരുന്നു ഇസ്രായേൽ സേന എന്നുള്ള വിവരമാണിപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിരവധി സിറിയക്കാർക്ക് പരിക്കേറ്റു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ അതിർത്തി പ്രദേശമായ സിറിയയ്ക്കുള്ളിലെ ഖാൻ അർണാബെ, ആ പ്രദേശത്ത് റോന്തു ചുറ്റുകയായിരുന്ന ഇസ്രായേലിന്റെ സൈനികരാണ് ഒരു വാഹനത്തിന് നേരെ വെടിയുതിർത്തത്. ഇസ്രായേലി സൈനികർ നിന്നിരുന്ന ഇടത്തേക്ക് അതിവേഗതയിൽ വരികയായിരുന്നു ഈ വാഹനം. ഈ വാഹനത്തിന് അപായ സൂചനകൾ ഇസ്രായേലി സേന നൽകി. എന്നാൽ ഈ വാഹനം വേഗത കുറയ്ക്കുന്നതിനോ നിർത്തുന്നതിനോ തയ്യാറായില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതിനു പിന്നാലെ ഈ വാഹനത്തിന് നേരെ ഇസ്രായേലിന്റെ സൈനികർ വെടിയുതിർക്കുകയായിരുന്നു. അവിടെ കൂടി നിന്ന ചിലർ ഇസ്രായേലി സേനയ്ക്കെതിരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. ഇവരിൽ 3 പേരുടെ കാൽമുട്ടിന് താഴേക്ക് ഇസ്രായേലി സേന വെടിവെച്ചു.